നിങ്ങളുടെ LG AC എങ്ങനെ കൺവെർട്ട് ചെയ്ത് യൂസ് ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ കാണാം. നിങ്ങളുടെ LG AC റിമോട്ടിൽ തന്നെ 6 in 1 AC plus 4 എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ AC എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ കാണാം. അതായത് ആ ഒരു എ മോഡാണ് വരുന്നത്. നിങ്ങളുടെ റൂമിനകത്തുള്ള ടെമ്പറേച്ചറും പിന്നെ പുറത്തുള്ള ടെമ്പറേച്ചറും സെൻസ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് ആ ഒരു കൂളിംഗ് നിങ്ങൾക്ക് റൂമിനകത്ത് കിട്ടുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ 18% എന്നുള്ളൊരു മോഡുണ്ട്. അതായത് നിങ്ങളുടെ AC എത്ര ടണ്ണാണ് വരുന്നത്, ഇപ്പോൾ 1 ടണ്ണാണോ 1.5 ടണ്ണാണോ, അതിൻ്റെ 80%-ലായിരിക്കും നിങ്ങളുടെ ആ ഒരു AC compressor work ചെയ്യുന്നത്. അത് നമുക്ക് വളരെ ഒരു കുറഞ്ഞ കറണ്ട് കൺസംഷൻ ആയിരിക്കും ഈ ഇതിൽ ഇട്ട് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ 16 ഉണ്ട്, 14%. അതായത് നമ്മുടെ ആ ഒരു കംപ്രസർ 14-ഓ അല്ലെങ്കിൽ 60%-ലോ 80%-ലോ നിങ്ങൾക്ക് കൺവെർട്ട് ചെയ്ത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങളുടെ റൂം വളരെ ചെറുതാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു 40%-ൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഒരു കുറഞ്ഞ കറണ്ട് ചിലവായിരിക്കും നിങ്ങൾക്ക് അതുവഴി ലാഭിക്കുന്നത്. പിന്നെ ഇത്രയും മോഡാണ് നിങ്ങൾക്ക് കൺവെർട്ടിംഗ് മോഡായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് കൺവെർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ AC എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണാം. AC 80%-ലോട്ടാണ് കൺവെർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് 1 ടൺ ആണെങ്കിൽ 0.8 ടണ്ണിലും പിന്നെ 1.5 ടൺ ആണെങ്കിൽ നിങ്ങൾക്ക് 1.25 ടണ്ണിലോട്ടായിരിക്കും കൺവെർട്ട് ആകുന്നത്.